ഒരു തരി സ്വർണം പോലും വാങ്ങിക്കില്ലെന്ന പിടിവാശിയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒരു മൊബൈൽ ഫോണോ സിം കാർഡോ ഉപയോഗിക്കുന്നതിലൂടെയും നിങ്ങൾ സ്വർണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറയാം. അതായത് മൊബൈൽ ഫോണുകളിലും സിം കാർഡുകളിലും നേരിയ തോതിലാണെങ്കിലും സ്വർണം അടങ്ങിയിട്ടുണ്ട്. മൊബൈൽ ഫോണിനെയോ അല്ലെങ്കിൽ ടാബുകൾ പോലെയുള്ള മറ്റേതൊരു ഉപകരണങ്ങളെയും നെറ്റ്വർക്കുകളുമായി ബന്ധിപ്പിക്കുന്നതിനാണ് സിം കാർഡുകൾ ഉപയോഗിക്കുന്നത്. സിലിക്കൺ ചിപ്പുകളും മറ്റു ലോഹങ്ങളുമാണ് ഇതിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത്. മികച്ച വൈദ്യുത ചാലകത, തുരുമ്പെടുക്കാത്ത സ്വഭാവം, ഓക്സിഡേഷൻ ചെറുക്കാനുള്ള കഴിവ് തുടങ്ങിയ പ്രത്യേകതകൾ കാരണം സിം കാർഡുകളുടെ കോൺടാക്ട് പോയിന്റുകളിൽ വളരെ നേരിയ തോതിൽ സ്വർണം ഉപയോഗിക്കുന്നുണ്ട്. എന്ന് വെച്ച് സിം കാർഡുകളിൽ നിന്ന് നമുക്ക് സ്വന്തം നിലയ്ക്ക് സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതിന്റെ കാരണം വളരെ നേരിയ തോതിലാണ് സ്വർണം അതിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. ശരാശരി 8 മില്ലിഗ്രാം സ്വർണമാണ് ഒരു സിം കാർഡിൽ ഉപയോഗിക്കുക. ഒരു പവൻ സ്വർണം ഉണ്ടെങ്കിൽ അത് 1000 സിം കാർഡുകളിൽ ഉപയോഗിക്കാൻ കഴിയും. എന്ന് വെച്ച് 1000 സിം കാർഡുകളിൽ നിന്ന് തിരിച്ച് അത്രയും തന്നെ സ്വർണം വേർതിരിച്ചെടുക്കാനും സാധിക്കില്ല. വേർതിരിച്ചെടുക്കൽ പ്രക്രിയയിൽ വലിയൊരു അളവ് വരെ സ്വർണം നഷ്ടപ്പെടാം. ഇനി ഒന്നും നഷ്ടപ്പെടാതെ 1000 സിം കാർഡുകളിൽ നിന്നും അത്രയും സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിച്ചാൽ ഇന്നത്തെ വിലയിൽ 70,000-ത്തോളം രൂപ വരെ ലഭിക്കും. സിം കാർഡിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ ആദ്യം ചെയ്യേണ്ടത് പ്ലാസ്റ്റിക് ഭാഗം നീക്കം ചെയ്ത് ലോഹഭാഗം മാത്രം വേർതിരിക്കുക എന്നതാണ്. ഈ പ്രക്രിയയിൽ തുടർന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡും ഹൈഡ്രജൻ പെറോക്സൈഡും ഉപയോഗിച്ച് സ്വർണവും മറ്റ് ലോഹങ്ങളും ലയിപ്പിക്കുകയും ഇതിനുശേഷം ഒരു റിഡ്യൂസിംഗ് ഏജന്റ് ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചെടുക്കുകയുമാണ് ചെയ്യേണ്ടത്. അവസാനം ശേഖരിച്ച സ്വർണം ഒരു ഫർണറിൽ ഉരുക്കി മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുദ്ധമായ രൂപത്തിൽ മാറ്റുന്നു. സിം കാർഡുകളിൽ നിന്ന് സ്വർണം വീണ്ടെടുക്കുന്നത് സങ്കീർണവും സമയമെടുക്കുന്നതുമായ പ്രക്രിയയാണ്. ഇത്രയധികം സിം കാർഡുകൾ ശേഖരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇനി അത്രയും സിം കാർഡുകൾ ലഭിച്ചാൽ തന്നെ ആസിഡുകൾ, ഉപകരണങ്ങൾ, ഊർജം എന്നിവയുടെ ചെലവ് വീണ്ടെടുക്കുന്ന സ്വർണത്തിന്റെ മൂല്യത്തേക്കാൾ കൂടുതലായിരിക്കും. പരമ്പരാഗത രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത് മലിനീകരണ ഭീഷണി ഉയർത്തുന്നു എന്നത് മാത്രമല്ല, സുരക്ഷിതമല്ലാത്ത രീതികൾ ആരോഗ്യത്തിന് ഹാനികരവുമാണ്. 100 സിം കാർഡുകളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാമെന്ന് കരുതിയാൽ തന്നെ ഇതിന് മണിക്കൂറുകൾ വേണം. അതായത് സിം കാർഡുകളിൽ നിന്ന് സ്വർണം അടങ്ങിയിട്ടുണ്ടെങ്കിലും അത് വേർതിരിച്ചെടുത്ത് വിറ്റ് കാശാക്കാം എന്ന് വെച്ചാൽ അത് പലതരത്തിൽ വലിയ നഷ്ടമായിരിക്കും. മൊബൈൽ ഫോണുകളിൽ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകൾ, സിം കാർഡ് സ്ലോട്ടുകൾ, ചാർജിംഗ് പോർട്ടുകൾ, കോൺടാക്ട് പാഡുകൾ എന്നിവയുടെ നിർമ്മാണത്തിനാണ് സ്വർണം പ്രധാനമായും ഉപയോഗിക്കുന്നത്. സിം കാർഡുകളിൽ 8 ഗ്രാം ആണെങ്കിൽ ഒരു സ്മാർട്ട് ഫോണിൽ ശരാശരി 0.034 ഗ്രാം സ്വർണം അടങ്ങിയിരിക്കുന്നു എന്നാണ് കണക്ക്. അതായത് ഏകദേശം 6000 ഫോണുകൾ ഉണ്ടെങ്കിൽ 200 തൊട്ട് 350 ഗ്രാം സ്വർണം ലഭിക്കും. സിം കാർഡിലെ സ്വർണം വേർതിരിച്ചെടുക്കുന്നത് പോലെ മൊബൈൽ ഫോണിലെ സ്വർണം വേർതിരിച്ചെടുക്കൽ അത്ര എളുപ്പവും ആദായകരവുമല്ല.